നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ഒഡീഷയിലെ റാവൻഷാ സർവകലാശാലയുടെ 13-ാം വാർഷിക ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കും. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല ഉൾപ്പെടെ ആക്സിയം 4 ദൌത്യസംഘം ഇന്ത്യൻ സമയം ഉച്ചകഴിഞ്ഞ് 3-ഓടെ തിരികെയെത്തും. പാലക്കാട്ട് നിപ റിപ്പോർട്ട് ചെയ്ത രണ്ടാമത്തെ വ്യക്തിയുടെ സമ്പർക്ക പട്ടികയിൽ 112 പേർ ഉൾപ്പെട്ടിരിക്കുന്നതായി മന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യത. മലപ്പുറം മുതൽ കാസർകോട് വരെ 5 ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത. ലോർഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനോട് 22 റൺസിന് പരാജയപ്പെട്ടു. വാർത്തകൾ വിശദമായി. ഒഡീഷയിൽ 2 ദിവസത്തെ സന്ദർശനത്തിനെത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് റാവൻഷാ സർവകലാശാലയുടെ 13-ാം വാർഷിക ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കും. തുടർന്ന് കട്ടക്കിലെ റാവൻഷാ ഗേൾസ് ഹൈസ്കൂളിന്റെ 3 കെട്ടിടങ്ങൾക്കും രാഷ്ട്രപതി തറക്കല്ലിടും. ഒഡിയ കവി സർലാദാസിന്റെ ജന്മവാർഷിക ആഘോഷത്തിൽ പങ്കെടുക്കുന്ന അവർ 2024-ലെ കലിംഗരത്ന അവാർഡുകളും സമ്മാനിക്കും. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല ഉൾപ്പെടെ ആക്സിയം 4 ദൌത്യസംഘം ഇന്ത്യൻ സമയം ഉച്ചകഴിഞ്ഞ് 3-ഓടെ ഭൂമിയിൽ തിരികെയെത്തും. യുഎസിലെ കാലിഫോർണിയ തീരത്ത് ശാന്തസമുദ്രത്തിൽ പേടകം സ്പ്ലാഷ് ലാൻഡിംഗ് നടത്താനാണ് നാസയുടെ തീരുമാനം. സംഘം ഇന്നലെ ഭ്രമണപഥത്തിലെ ബഹിരാകാശ നിലയത്തിൽ നിന്ന് സ്പേസ് എക്സ് ഡ്രാഗണിലാണ് യാത്ര തിരിച്ചത്. 18 ദിവസത്തെ ബഹിരാകാശ വാസത്തിനിടെ ഇന്ത്യയ്ക്കുവേണ്ടി പ്രത്യേകമായി 7 പരീക്ഷണങ്ങൾ ശുഭാംശു ശുക്ല നടത്തി. കഴിഞ്ഞ മാസം 25-നാണ് ആക്സിയം 4 ദൌത്യത്തിന്റെ ബഹിരാകാശ യാത്ര ആരംഭിച്ചത്. ബഹിരാകാശത്തേക്ക് പോകുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുക്ല. എയർലൈൻസ് കമ്പനികൾ ബോയിംഗ് 787, 737 വിമാനങ്ങളുടെ ഇന്ധന സ്വിച്ച് ലോക്കിംഗ് സംവിധാനം ഈ മാസം 21-നകം പരിശോധിച്ച് പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തണമെന്ന് സിവിൽ വ്യോമയാന മന്ത്രാലയം നിർദ്ദേശം നൽകി. ബോയിംഗ് വിമാനങ്ങളുടെ ഇന്ധന നിയന്ത്രണ സംവിധാനത്തിൽ പരിശോധനയ്ക്ക് 2018-ൽ അമേരിക്കയുടെ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ കേബിൾ സ്റ്റേ പാലം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി കർണാടകയിലെ ശിവമോഗ ജില്ലയിലെ സാഗറിൽ നാടിന് സമർപ്പിച്ചു. ശരാവതി കായലിന് മുകളിലാണ് സാഗരയ്ക്കും മാരഗുഡിഗയ്ക്കും ഇടയിൽ 2440 മീറ്റർ പാലം നിർമ്മിച്ചത്. സാഗരയ്ക്കും സിഗന്തൂരിനുമിടയിലെ ദൂരം ഗണ്യമായി കുറയ്ക്കുന്നതാണ് പുതിയ പാലം. പാലക്കാട്ട് നിപ റിപ്പോർട്ട് ചെയ്ത രണ്ടാമത്തെ വ്യക്തിയുടെ സമ്പർക്ക പട്ടികയിൽ 112 പേർ ഉൾപ്പെട്ടിരിക്കുന്നതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. രോഗിയുടെ വിവരങ്ങൾ ശേഖരിച്ച് റൂട്ട് മാപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. മേഖലയിൽ കണ്ടെയ്ൻമെന്റ് സോൺ പ്രഖ്യാപിച്ച് ഫീൽഡ്തല പ്രവർത്തനങ്ങളും പനി നിരീക്ഷണവും ശക്തമാക്കി. സംസ്ഥാനത്ത് മൊത്തം പേരാണ് നിപ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ 207 പേരും പാലക്കാട്ട് 286 പേരും കോഴിക്കോട്ട് 114 പേരും എറണാകുളത്ത് 2 പേരുമാണ് സമ്പർക്ക പട്ടികയിൽ. മലപ്പുറത്ത് 8 പേർ ഐസിയു ചികിത്സയിലാണ്. പാലക്കാട് ജില്ലയിൽ 5 പേർ ഐസൊലേഷൻ ചികിത്സയിൽ കഴിയുന്നുണ്ടെന്നും തിരുവനന്തപുരത്ത് ഉന്നതതല അവലോകന യോഗത്തിന് ശേഷം മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്ത് നിപ വീണ്ടും റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ അനാവശ്യ ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കണമെന്ന് കോഴിക്കോട് ജില്ലാ medical officer doctor K K Rajaram നിർദ്ദേശിച്ചു. ആശുപത്രിയിലെ രോഗിക്കൊപ്പം സഹായിയായി ഒരാൾ മാത്രം നിന്നാൽ മതിയെന്നും ഡിഎംഒ അറിയിച്ചു. ആരോഗ്യ പ്രവർത്തകരും രോഗികളും കൂട്ടിരിപ്പുകാരും മാസ്ക് ധരിക്കണം. ആശുപത്രി സന്ദർശനത്തിന് ശേഷം കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയാക്കണമെന്നും ഡിഎംഒ ആവശ്യപ്പെട്ടു. അമേരിക്കയിലെ ഒരാഴ്ചത്തെ ചികിത്സയ്ക്ക് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് മടങ്ങിയെത്തി. പുലർച്ചെ വിമാനത്താവളത്തിൽ മുഖ്യമന്ത്രിയെ ഉന്നത ഉദ്യോഗസ്ഥർ സ്വീകരിച്ചു. ഈ മാസം 5-നാണ് മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി യുഎസിലേക്ക് പോയത്. കീം പരീക്ഷാ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവിനെതിരെ സമർപ്പിച്ച ഹർജികൾ സുപ്രീംകോടതി ഇന്ന് പരിഗണിച്ചേക്കും. പുതുക്കിയ റാങ്ക് പട്ടികയ്ക്കെതിരെ കേരള സിലബസ് വിദ്യാർത്ഥികൾ നൽകിയ ഹർജിയും സിബിഎസ്ഇ വിദ്യാർത്ഥികളുടെ തടസ്സ ഹർജികളും സുപ്രീംകോടതി പരിഗണിച്ചേക്കും. ചെറുവണ്ണൂർ സ്റ്റീൽ കോംപ്ലക്സ് പൊതുമേഖലയിൽ നിലനിർത്താൻ നിയമ നടപടി തുടരുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. കമ്പനിയെ സ്വകാര്യ ഏജൻസികൾക്ക് വിട്ടുകൊടുക്കാൻ അനുവദിക്കില്ലെന്നും തൊഴിലാളികളുടെയും ജനങ്ങളുടെയും പിന്തുണയോടെ നീക്കം ചെറുക്കുമെന്നും മന്ത്രി പറഞ്ഞു. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി, വടകര താലൂക്കുകളിലെ പട്ടയ വിതരണം രാവിലെ Iringal Sargalaya Kerala arts and crafts വില്ലേജിൽ മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട്, താമരശ്ശേരി താലൂക്കുകളിലെ പട്ടയ വിതരണം നാളെ കോവൂർ പി കൃഷ്ണപിള്ള ഓഡിറ്റോറിയത്തിലാണ്. ബേപ്പൂർ പുലിമുട്ട് ഭാഗത്ത് താമസിക്കുന്ന 7 കുടുംബങ്ങൾക്ക് പട്ടയം അനുവദിക്കാൻ ഇന്നലെ കളക്ടറേറ്റിൽ ചേർന്ന കോർപ്പറേഷൻതല ഭൂപതിവ് കമ്മിറ്റി യോഗം തീരുമാനിച്ചിരുന്നു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മലപ്പുറം മുതൽ കാസർകോട് വരെ 5 ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത നൽകിയിട്ടുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ വെള്ളിയാഴ്ച വരെ മീൻപിടുത്തത്തിന് പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. കൊല്ലം കുലശേഖരപുരം പഞ്ചായത്തിൽ ലൈഫ് പദ്ധതിയിൽ നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാനം മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. 423 വീടുകളാണ് നിർമ്മിച്ചത്. ഇന്ത്യ ഇംഗ്ലണ്ട് മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ലോർഡ്സിൽ ഇംഗ്ലണ്ടിന് 22 റൺസ് വിജയം. ഇതോടെ ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫി 5 മത്സര ക്രിക്കറ്റ് മാച്ചിൽ 2 മത്സരം ജയിച്ച് ഇംഗ്ലണ്ട് മുന്നിട്ട് നിൽക്കുകയാണ്. 193 റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റ് ചെയ്ത ഇന്ത്യ 170 റൺസിന് പുറത്താവുകയായിരുന്നു. ഈ മാസം 23 മുതൽ 27 വരെ മാഞ്ചസ്റ്ററിലാണ് നാലാം ടെസ്റ്റ്. ഫിഡെ വനിതാ ലോകകപ്പ് ചെസ്സിൽ ഇന്ത്യയുടെ ആർ വൈശാലിയും ഹരിക ദ്രോണവല്ലിയും പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ചു. കൊനേരു ഹംപിയും ദിവ്യ ദേശ്മുഖും നേരത്തെ തന്നെ പ്രീ ക്വാർട്ടർ യോഗ്യത നേടിയിരുന്നു.
ഉയർന്ന മരുന്നുവില മൂലം ചികിത്സ പാതിവഴി ഉപേക്ഷിക്കേണ്ടി വരുന്ന അർബുദ രോഗികൾക്ക് ആശ്വാസമാകുകയാണ് കാസർകോട് ജില്ലയിലെ Karunya Sparsham zero profit anti cancer drugs കൌണ്ടറുകൾ. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി പി ജഗന്നിവാസൻ.
വില കൂടിയ ക്യാൻസർ മരുന്നുകൾ ജനങ്ങൾക്ക് പരമാവധി വില കുറച്ച് ലഭ്യമാക്കുക എന്നതാണ് ഈ കൌണ്ടറുകളിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. 14 ജില്ലകളിലെയും കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ കാരുണ്യ ഫാർമസിയോട് അനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ഈ കൌണ്ടർ കാസർകോട്ട് ജനറൽ ആശുപത്രിയുടെ ഭാഗമായാണ് ഉള്ളത്. 300ഓളം ബ്രാൻഡഡ് ഓങ്കോളജി മരുന്നുകളാണ് ഈ കൌണ്ടർ വഴി വിൽപ്പന നടത്തുന്നത്. 2024 സെപ്റ്റംബറിലാണ് കാസർകോട് ജില്ലാ ആശുപത്രിയിൽ കാരുണ്യ ഫാർമസിയുടെ ഭാഗമായി കാരുണ്യ സ്പർശം കൌണ്ടർ പ്രവർത്തനം ആരംഭിക്കുന്നത്. 42,350 രൂപ വിലയുള്ള ക്യാൻസർ പ്രതിരോധ മരുന്നിന് കൌണ്ടർ വഴി ഈടാക്കുന്ന വില 5,552 രൂപയാണ്. 5,252 രൂപയുടെ മരുന്നിന് 689 രൂപയും മാത്രമാണ് ഇവിടെ ഈടാക്കുന്നത്. ലഭ്യമായ എല്ലാ ക്യാൻസർ പ്രതിരോധ മരുന്നുകളും യാതൊരുവിധ ലാഭവും ഈടാക്കാതെ ന്യായവിലക്കാണ് രോഗികൾക്ക് എത്തിക്കുന്നത്.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സജ്ജീകരിച്ച ഓൺലൈൻ സേവന കേന്ദ്രവും ഹെൽപ്പ് ഡെസ്കും മലപ്പുറം വൈലത്തൂരിൽ ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് ഇത്തരം 300 കേന്ദ്രങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. വ്യോമയാന മേഖലയിലെ വനിതാ ജീവനക്കാർ നേരിടുന്ന പ്രശ്നങ്ങളിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ നാളെ ഉച്ചയ്ക്ക് ഹിയറിംഗ് സംഘടിപ്പിക്കും. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് hearing. Commission chairperson P Sathidevi ഉദ്ഘാടനം ചെയ്യും. കമ്മീഷൻ അംഗങ്ങളായ Elizabeth Mammen Mathai, Indira Raveendran, V R Mahilamani, P Kunjayisha തുടങ്ങിയവർ സിറ്റിംഗിൽ പങ്കെടുക്കും. കാലടി ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ വിദ്യാർത്ഥി സമരം നേരിടാൻ സർവകലാശാല പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടു. കാമ്പസിലെ അച്ചടക്കം ഉറപ്പാക്കാനും ലഹരിമുക്തമാക്കാനും നൽകിയ ഉത്തരവിനെതിരെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ സമരം ചെയ്യുകയാണെന്ന് കാണിച്ചാണ് സർവകലാശാല പരാതി നൽകിയത്. സർവകലാശാലയ്ക്കും ജീവനക്കാർക്കും പോലീസ് സംരക്ഷണം നൽകണമെന്നും രാത്രി 11-ന് മുഖ്യ കവാടങ്ങളും ഹോസ്റ്റൽ കവാടങ്ങളും അടയ്ക്കാൻ പോലീസ് ഇടപെടണമെന്നുമാണ് രജിസ്ട്രാർ കത്തിലൂടെ പോലീസിനോട് ആവശ്യപ്പെട്ടത്. മാർ ഇവാനിയോസ് തിരുമേനിയുടെ ഓർമ്മപ്പെരുന്നാൾ തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് ദേവാലയത്തിൽ ഇന്ന് സമാപിക്കും. മെത്രാപ്പൊലീത്തയുടെ 72-ാമത് ഓർമ്മ തിരുനാളിനോടനുബന്ധിച്ച് റാന്നി പെരുന്നാട്ടിൽ നിന്നടക്കം സ്ഥലങ്ങളിൽ നിന്നെത്തിയ തീർത്ഥാടക സംഘങ്ങൾ ഇന്നലെ വൈകിട്ട് കബറിൽ പ്രവേശിച്ചു. കബറിടത്തിൽ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ സംഘങ്ങളെ സ്വീകരിച്ചു. ഇന്ന് രാവിലെ ആർച്ച് ബിഷപ്പ് പോൾ ഗല്ലഗർ തിരുമേനിക്ക് ദേവാലയത്തിൽ വരവേൽപ്പ് നൽകും. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ പുരോഗതി സംസ്ഥാന ഗവൺമെന്റ് തകർക്കുകയാണെന്നാരോപിച്ച് മുസ്ലിം ലീഗ് രാവിലെ പ്രക്ഷോഭ സംഗമം നടത്തും. മെഡിക്കൽ കോളേജിന് മുന്നിലെ സംഗമം സംസ്ഥാന ജനറൽ സെക്രട്ടറി PMS സലാം ഉദ്ഘാടനം ചെയ്യും. മഞ്ചേരി മെഡിക്കൽ കോളേജ് കെട്ടിടത്തിന്റെ ജനൽപ്പാളി വീണ് രണ്ട് നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ഇവരുടെ പരിക്ക് ഗുരുതരമല്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ശക്തമായ കാറ്റിൽ ഇരുമ്പ് ജനൽപ്പാളി ക്ലാസ് മുറിയിലേക്ക് വീണായിരുന്നു അപകടം. കണ്ണൂരിൽ കോൺഗ്രസ് സമരസംഗമം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകനെ കയ്യേറ്റം ചെയ്ത നടപടിയിൽ കേരള പത്രപ്രവർത്തക യൂണിയൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചു. റിപ്പോർട്ടർ ടിവിയിലെ അർജുൻ കല്യാടിനെയാണ് ഒരു സംഘം കയ്യേറ്റം ചെയ്തത്.
പ്രധാന വാർത്തകൾ വീണ്ടും. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ഒഡീഷയിലെ റാവൻഷാ സർവകലാശാലയുടെ 13-ാം വാർഷിക ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കും. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല ഉൾപ്പെടെ ആക്സിയം 4 ദൌത്യസംഘം ഇന്ത്യൻ സമയം ഉച്ചകഴിഞ്ഞ് 3-ഓടെ തിരികെയെത്തും. പാലക്കാട്ട് നിപ റിപ്പോർട്ട് ചെയ്ത രണ്ടാമത്തെ വ്യക്തിയുടെ സമ്പർക്ക പട്ടികയിൽ 112 പേർ ഉൾപ്പെട്ടതായി മന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യത. മലപ്പുറം മുതൽ കാസർകോട് വരെ 5 ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത. ലോർഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനോട് 22 റൺസിന് പരാജയപ്പെട്ടു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.